ഏത് യു എൻ പറഞ്ഞാലും ഏത് ഐക്യരാഷ്ട്രസഭ പറഞ്ഞാലും എത്ര രാജ്യങ്ങൾ ഈ ഫലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്താലും സപ്പോർട്ട് ചെയ്താലും ഈ ജൂത പിശാചുക്കൾ ഈ യുദ്ധം അവസാനിപ്പിക്കുകയില്ല. ഖുർആൻ പറയുന്നു, വലാ യസാലൂന യുഖാതിലൂന, അവർ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ലല്ലോ ഈ യുദ്ധം, നാളെ അവസാനിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണ്ട. ഖിയാമത്ത് നാൾ വരെ അനുസ്യൂതം ഈ യുദ്ധം തുടങ്ങും. അവസാനം പ്രിയപ്പെട്ടവരെ, ഇന്ന് നിലവിളിക്കുന്ന പൊട്ടിക്കരയുന്ന ഗസ്സ നാളെ ചിരിക്കും. ഈ ഫലസ്തീൻ നാളെ പൊട്ടിച്ചിരിക്കും. ഈ നെതന്യാഹു അവന്റെ ഇസ്രായേൽ ജൂതന്മാർ നാളെ പൊട്ടിക്കരയും. ജൂതരാഷ്ട്രം തകരാതെ, ഫലസ്തീൻ മക്കൾ ചിരിക്കാതെ ലോകം അവസാനിക്കുകയില്ലെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, പശ്ചിമേഷ്യ കലുഷിതമായ അന്തരീക്ഷത്തിലൂടെയാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യത്വമുള്ള ഹൃദയത്തിൽ അല്പമെങ്കിലും അലിവുള്ള, കരുണയുള്ള, കൃപയുള്ള ഏതൊരു മനുഷ്യന്റെയും കരളലിയിപ്പിക്കുന്ന കാഴ്ചകളാണ്, ഹൃദയഭേദകമായ കാഴ്ചകളാണ് നാം ഇന്ന് പശ്ചിമേഷ്യയിൽ, ഫലസ്തീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ എന്ന തെമ്മാടി രാഷ്ട്രം, നെതന്യാഹു എന്ന വൃത്തികെട്ട തെമ്മാടിയായ ഭരണാധികാരി ഫലസ്തീനിലെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഇസ്രയേൽ പറയുന്ന ന്യായം, ഫലസ്തീനിനെ ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ യുദ്ധം നടത്തുന്നത് എന്ന്. നിരപരാധികളായ നിസ്സഹായരായ ഫലസ്തീനിലെ സ്ത്രീകളും കൊച്ചുകുട്ടികളും വൃദ്ധജനങ്ങളും അടങ്ങുന്ന അവിടുത്തെ പാവപ്പെട്ട സമൂഹം എന്ത് തെറ്റ് ചെയ്തു എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. സാധാരണ നമ്മുടെ പൂർവികർ, നമ്മുടെ കാരണവന്മാരൊരു പഴഞ്ചൊല്ല് പറയാറുണ്ട്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്ത് എന്ന് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ കട്ടവനെ കണ്ടില്ലെങ്കിൽ കിട്ടിയവനെ തട്ടുക എന്ന് പറഞ്ഞതുപോലെ, ഹമാസിനെ ഇല്ലാതാക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഗസയിലെ പ്രിയപ്പെട്ട കൊച്ചു കുഞ്ഞുങ്ങളെ, അവിടുത്തെ സ്ത്രീകളെ അറുംകൊല ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധം മൂന്നാഴ്ച കൂടി പിന്നിടുമ്പോൾ രണ്ടു വർഷം പൂർത്തിയാകുകയാണ്.
നാം ആലോചിക്കണം, ഈ രണ്ടു വർഷം പൂർത്തിയാകുന്ന ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ ഒരാഴ്ച കാലമായി യുദ്ധമവർ കടുപ്പിച്ചിരിക്കുകയാണ്. അതിശക്തമായ യുദ്ധം അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. കൂടാതെ ആകാശത്ത് നിന്നും മിസൈലുകളും ബോംബുകളും വർഷിക്കപ്പെടുമ്പോൾ അതിനോടൊപ്പം കരയാക്രമണം കൂടി തുടങ്ങിയിരിക്കുന്ന കാഴ്ചയാണ്, വേദനാജനകമായ ഹൃദയഭേദകമായ കാഴ്ചയാണ് നാം കാണുന്നത്. ഗസ മുനമ്പ് കത്തുകയാണ്, ചോരപ്പുഴ ഒഴുകുകയാണ്. ഇസ്രയേൽ തീമഴ പെയ്യിപ്പിക്കുമ്പോൾ ഓടി രക്ഷപ്പെടാൻ പോലും കഴിയാത്ത ഒരു ജനത, ഡ്രോണുകളുടെയും പീരങ്കികളുടെയും വെടിവെപ്പിന്റെയും ബോംബ് വർഷത്തിന്റെയും ഇടയിൽ കഴിയുന്ന നിസ്സഹായരായ ഒരു പിടി മനുഷ്യർ, മരണം മുഖാമുഖം കണ്ടുള്ള കാളയാത്രി രാത്രികൾ. ഇസ്രയേൽ യുദ്ധം ശക്തമാക്കിയതോടെ, കരയാക്രമണം കൂടി തുടങ്ങിയതോടെ ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടെന്നറിയില്ലാതെ പലായനം, കിലോമീറ്ററുകൾ താണ്ടിയുള്ള പലായനം, കൊച്ചുകുട്ടികളുമായി വൃദ്ധരായ മാതാപിതാക്കളുമായി ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള ഗസയിലെ പ്രിയപ്പെട്ടവരുടെ പലായനം. എൻ്റെ പ്രിയപ്പെട്ടവരെ സഹിക്കാൻ പറ്റുമോ? നമുക്ക് കാണാൻ പറ്റുമോ ആ ചിത്രങ്ങൾ? നമുക്കറിയാം, പട്ടിണി കൊണ്ട് പരീക്ഷിക്കപ്പെടുകയാണവർ. കുടിക്കാൻ വെള്ളമില്ല, അവരുടെ കുടിവെള്ളം നിഷേധിക്കപ്പെട്ടു. ഭക്ഷണമില്ലാതെ കൊച്ചു കുഞ്ഞുങ്ങളുമായി പലായനം ചെയ്യുന്ന ജീവിതത്തെ പേടി, മരണത്തെ ഭയപ്പെട്ടുകൊണ്ട് ഗസയിൽ നിന്നും കിലോമീറ്ററുകൾ താണ്ടി പലായനം ചെയ്യുന്ന ഗസയിലെ പ്രിയപ്പെട്ടവർ, അവർ വെള്ളമില്ലാതെ തൊണ്ട വരണ്ട് ദാഹിച്ചവശരായി വിശന്നു വലഞ്ഞ് വഴിയിൽ കുഴഞ്ഞു വീഴുന്ന കാഴ്ചകൾ നമ്മളെ സങ്കട സങ്കടപ്പെടുത്തുന്നില്ലേ? എത്രയോ ആളുകളാണ് പോയ വഴിയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ആയുധം കൊണ്ട് മാത്രമല്ല, പട്ടിണി കൊണ്ടും ആ സമൂഹത്തെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നാനൂറ്റി മുപ്പത്തി അഞ്ച് ആളുകൾ പട്ടിണി കൊണ്ട് മരണപ്പെട്ടു എന്നുള്ളതാണ് ഇന്നത്തെ പത്രത്തിൽ കണ്ട വാർത്ത. അതിൽ നൂറ്റി നാൽപ്പത്തിയേഴ് കുട്ടികളാണ് പട്ടിണി കൊണ്ട് മരണപ്പെടുക. എന്താണ് പട്ടിണി കൊണ്ട് മരണപ്പെടുക? പ്രിയപ്പെട്ടവരെ, ഗസയിൽ കഴിയുന്ന കഴിഞ്ഞ ആഴ്ച വന്ധ്യവയോധികനായ ഒരു ഇമാം, നിങ്ങളൊക്കെ കണ്ടോ എന്നെനിക്കില്ല അറിയില്ല, സോഷ്യൽ മീഡിയയിൽ പലരും കണ്ടു കാണും. ഗസയിലെ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ ജുമുഅ നമസ്കാരത്തിന് വേണ്ടി പാവപ്പെട്ട ആളുകൾ ഒരു മൈതാനത്ത് ഒരുമിച്ച് കൂടിയപ്പോൾ വന്ധ്യവയോധികനായ ആളുകൾ തൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട ജനങ്ങളോട് പറഞ്ഞു, വിശപ്പിനാൽ എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല, വിശപ്പിനാൽ നിങ്ങൾക്കൊന്നും കേൾക്കാനും കഴിയുന്നില്ല, നമുക്ക് നമസ്കരിക്കാം. ആലോചിച്ച് നോക്കിയേ, നമ്മള് രാവിലെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് യാതൊരു ക്ഷീണവുമില്ലാതെ നമ്മൾ ഇതുപോലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിൽ ജുമുഅ നമസ്കാരത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച തകർന്നു തരിപ്പണമായ പള്ളിയുടെ ഓരത്തു നിന്നുകൊണ്ട് വൃദ്ധനായ ഇമാം പറയുകയാണ്, എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നില്ല, എനിക്ക് പ്രസംഗിക്കാനാവുന്നില്ല, നിങ്ങൾക്കത് കേൾക്കാനും ആവുന്നില്ല. കാരണം പട്ടിണി, പട്ടിണി, സംസാരിക്കാൻ കഴിയുന്നില്ല പട്ടിണി കൊണ്ട്. പട്ടിണി എന്ന് പറഞ്ഞാൽ എന്താണ് പ്രിയപ്പെട്ടവരെ? നമ്മളത് അനുഭവിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് നമുക്കത് പറഞ്ഞാൽ അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. പട്ടിണിയില്ലാതെ കഴിയുക എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. വിഭവ സമൃദ്ധമായ ഭക്ഷണമൊന്നും വേണ്ട, വിശപ്പടക്കാനുള്ള അന്നം ഒരു മനുഷ്യന് കിട്ടിയാൽ അവൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഒരു ദിവസം പ്രഭാത നമസ്കാരം കഴിഞ്ഞ്, സുബഹി നമസ്കാരം കഴിഞ്ഞ് മദീനത്തെ പള്ളിയിൽ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട സഹാബത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ട് മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബി മുആഫൻ ഫീ ജസദി ഇൻദഹു ഖൂതു യൗമി. മൂന്ന് കാര്യങ്ങളാണ് ചോദിച്ചത്. ഏ സഹാബത്തെ, നിർഭയത്വത്തോടുകൂടി പ്രഭാതത്തിലായവർ ആരൊക്കെയാണ്? ശത്രുവിനെ ഭയപ്പെടാതെ, ഒന്നിനെയും പേടിക്കാതെ നിർഭയത്വത്തോടുകൂടി കിടന്നുറങ്ങി പ്രഭാതത്തിലായവർ ആരൊക്കെയാണ്? ഒന്നാമത്തെ ചോദ്യം. രണ്ട്, ആരോഗ്യത്തോടുകൂടി പ്രഭാതത്തിലായവർ ആരൊക്കെയാണ്? മൂന്നാമത്തത്, ഇന്ന് കഴിക്കാനുള്ള അന്നം ആരുടെയൊക്കെ കൈവശമുണ്ട്? ഇന്ന് കഴിക്കാനുള്ള അന്നം ആരുടെയൊക്കെ കൈവശമുണ്ട്? പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ചോദ്യം ചോദിക്കുമ്പോൾ സദസ് നിശബ്ദരാണ്. എല്ലാ സഹാബാക്കളും ആരോഗ്യത്തോടുകൂടി നേരം വെളുത്തവരാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ആരോഗ്യം നിർഭയത്വത്തോടുകൂടി ഇന്ന് ഇന്ന് പ്രഭാതത്തിലായവർ ആരൊക്കെയാണ്? നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഞാൻ ഇന്ന് പേടിച്ചാണ് നേരം പുലർന്നതെന്ന്? പറയാൻ പറ്റുമോ? നമ്മൾ എന്തിനാ ഭയപ്പെട്ടെ? നമുക്കിവിടെ ശത്രുവുണ്ടോ? ശത്രുവുണ്ട്. പക്ഷേ നാം ഉദ്ദേശിക്കുന്ന ശത്രു നമുക്കിന്നിവിടെ ഉണ്ടോ? നമ്മൾ ആരെയും ഭയപ്പ ഭയപ്പെടാതെ, ഒന്നിനെയും പേടിക്കാതെ, വെടിയൊച്ചകൾ കേൾക്കാതെ, മിസൈൽ വർഷം അനുഭവിക്കാതെ നാം ഇന്നിവിടെ നേരം വെളുത്തു, പ്രഭാതത്തിലായി കുളിച്ചൊരുങ്ങി അവന്റെ പള്ളിയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. രണ്ടാമതായി ആരോഗ്യത്തോടു കൂടിയാണ് നമ്മൾ പ്രഭാതത്തിലായത്. ആരോഗ്യത്തോടു കൂടി പ്രഭാതത്തിലായത് കൊണ്ടല്ലേ നമുക്ക് ഇതുപോലെ ഇവിടെ വന്നിരിക്കാൻ സാധിച്ചത്. മൂന്ന്, നമ്മുടെ വീട്ടിൽ ഇന്ന് കഴിക്കാനുള്ള അന്നമല്ല, ഈ ഒരാഴ്ച കഴിക്കാനുള്ള അന്നമല്ല, ഒരു പക്ഷേ പലരുടെയും വീട്ടിൽ ഈ ഒരു മാസമെങ്കിലും കഴിക്കാനുള്ള അരിയും മറ്റു വിഭവങ്ങളും ഉണ്ടായിരിക്കും. എന്നിട്ട് പ്രവാചകൻ ചോദിച്ചു, ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ, ഈ മൂന്ന് കാര്യങ്ങൾ ഒരാൾക്കുണ്ടെങ്കിൽ ഏതൊക്കെ? നിർഭയത്വത്തോടുകൂടി പ്രഭാതത്തിലായി, ആരോഗ്യവാനായി നേരം പുലർന്നു, ഇന്ന് കഴിക്കാനുള്ള അന്നവും ഒരു ഒരു മനുഷ്യന്റെ പക്കലുണ്ടെങ്കിൽ ഫകഅന്നമാ ഹീസത്തു ലഹു ദുന്യാ ബിഹദാഫീരിഹാ. പ്രവാചകൻ പറഞ്ഞു, ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യവാൻ അവനാണെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയപ്പെട്ടവരെ, പലതിന്റെയും പോരായ്മ നമ്മൾ പറഞ്ഞ് നമ്മൾ പരാതിപ്പെടാറുണ്ട്, പരിഭവിക്കാറുണ്ട്. എനിക്കൊരു വാഹനമില്ല, അല്ലെങ്കിൽ എൻ്റെ വാഹനത്തിന്റെ വലിപ്പം കുറഞ്ഞു പോയി, എൻ്റെ വീടിന്റെ വലിപ്പം കുറഞ്ഞു, ഒരു ഇരുനില വീട് പണിയാനാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ പണിത് വന്നപ്പം ഒരു നിലയേ ഉള്ളൂ. ഇങ്ങനെ വസ്ത്രത്തിന്റെ പോരായ്മ പറഞ്ഞ്, വാഹനത്തിന്റെ പോരായ്മ പറഞ്ഞ്, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളുടെ പോരായ്മ പറഞ്ഞ് മറ്റുള്ളവരോട് പരാതിയും പരിഭവം പറയുമ്പോൾ നാം ആലോചിക്കേണ്ടത്, വീടില്ലായ്മയാണ് നമ്മുടെ പരാതിയെങ്കിൽ, വാഹനത്തിന്റെ ഇല്ലായ്മയാണ് നമ്മുടെ പരാതിയും പരിഭവമെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഗസയിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ പായിക്കുക. ഗസക്കാര് കഴിഞ്ഞ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഏറെക്കുറെ എന്നും അവിടെ പ്രശ്നങ്ങളാണെങ്കിൽ പോലും നമ്മളെപ്പോലെ ജീവിച്ചവരാണ്. അവർക്ക് മനോഹരമായ വീടുണ്ടായിരുന്നു, അവർക്ക് കൃഷിയിടങ്ങളുണ്ടായിരുന്നു, അവർക്ക് വ്യവസായശാലകളുണ്ടായിരുന്നു, അവർക്ക് ഹോസ്പിറ്റലുകൾ ഉണ്ടായിരുന്നു, അവരുടെ മക്കൾക്ക് പഠിക്കാൻ സ്കൂളുകൾ ഉണ്ടായിരുന്നു, അവർക്കെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നവർക്കൊന്നുമില്ല, ഇന്നവർക്കൊന്നുമില്ല. ആ ഗസ തകർത്ത് തരിപ്പണമാക്കപ്പെട്ടു.
അല്ലേ? മാറി ഉടുക്കാൻ തുണിയില്ലവർക്ക്, വിശപ്പടക്കാൻ അന്നമില്ല. അവിടെ നാസർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്ന കേരളക്കാരനായ സന്തോഷ് എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഇന്നലെ വിതുമ്പിക്കൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്നത് പലരും കേട്ട് കാണും. ഗസയിലെ ആൾക്കാരുടെ ഇന്നത്തെ അവസ്ഥ, ഓരോ മണിക്കൂറിലും ഓരോ മണിക്കൂറിലും നൂറും നൂറ്റമ്പതും ആളുകളാണ് നാസർ ഹോസ്പിറ്റലിലേക്ക് പരിക്ക് പറ്റിയവരെ കൊണ്ടുവരുന്നത്. നൂറ് മുതൽ നൂറ്റമ്പത് വരെ ഓരോ മണിക്കൂറിലും. പലരും അതീവ ഗുരുതരമായ പരിക്കുകൾ പറ്റിയാണ് അവിടേക്ക് കൊണ്ടുവരപ്പെടുന്നത്. കൊണ്ടുവരുന്നവർ പരിക്ക് പറ്റിയവരെ കൊണ്ടുവരുമ്പോൾ പാതി വഴിയിൽ വെച്ച് മുപ്പത് ശതമാനം ആളുകൾ മരണപ്പെട്ടു പോകുകയാണ്. ഹോസ്പിറ്റലുകളിൽ കിടത്താൻ സ്ഥലമില്ല, ബെഡില്ല, തറ തറയിലാണ് രോഗികളെ മാരകമായ പരിക്ക് പറ്റിയവരെ കിടത്തിയിരിക്കുന്നത്. അവരുടെ ശരീരത്തിൽ നിന്നും പരിക്ക് പറ്റി നിർഗളിക്കുന്ന രക്തവും ചോരയും ചലവും അതുപോലെ മലവും മൂത്രവും തളം കെട്ടിക്കിടക്കുകയാണ്. ആ ഹോസ്പിറ്റലുകൾ വൃത്തിയാക്കാൻ പോലും ആ ഹോസ്പിറ്റലിന്റെ അധികൃതർക്ക് സമയമില്ലത്രേ. അതുപോലെ രോഗികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പരിക്ക് പറ്റിയവർ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണ്! മരുന്നില്ല, മുറിവ് വെച്ച് കെട്ടാൻ പഞ്ഞിയില്ല, വേണ്ട സാമ ഒരു ഹോസ്പിറ്റലിൽ വേണ്ട സാധന സാമഗ്രികളൊന്നുമില്ല. നാം അനുഭവി നാം അറിയണം, ഗസയിലെ നമ്മുടെ പ്രിയപ്പെട്ടവർ നരകയാതന അനുഭവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, പല കുട്ടികളുടെയും മാതാപിതാക്കൾ മരണപ്പെട്ടു പോയി. മാതാപിതാക്കൾ മരണപ്പെട്ട് അനാഥരായ കുട്ടികൾ അലഞ്ഞു തിരിയുകയാണ്. എട്ടും പൊട്ടും തിരിച്ചറിയാത്ത നാലും അഞ്ചും രണ്ടും ഒരു വയസ്സും ഒക്കെയായ കൊച്ചു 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 കുഞ്ഞുങ്ങൾ അലഞ്ഞു നടക്കുകയാണ്. ഗസയുടെ തെരുവോരങ്ങളിലൂടെ, തകർക്കപ്പെട്ട തകർക്കപ്പെട്ട കെട്ടിടാവശിഷ്ടങ്ങളുടെ ഇടയിലൂടെ കൊച്ചുകുട്ടികൾ നടക്കുകയാണ്. നമ്മുടെ കൊച്ചു കുഞ്ഞ് നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയാൽ നമുക്ക് ശ്രദ്ധയുണ്ടാകും. നമ്മുടെ കണ്ണ് ആ കുട്ടിയുടെ തൊട്ടു പിറകിൽ പോകും. കുഞ്ഞെങ്ങോട്ടാണ് പോകുന്നത്? അല്പം ദൂരോട്ട് പോയാൽ പോകല്ല് മോനെ, വീഴും, പിടിച്ചു നിർത്തും നമ്മൾ. പക്ഷെ ഗസയിലെ കുട്ടികൾ തെരുവോരങ്ങളിലൂടെ അലഞ്ഞു തിരിയുകയാണ്. അദ്ദേഹം പറയുന്നു, പല വണ്ടികളിലും കയറി കുട്ടികൾ ലക്ഷ്യമില്ലാതെ പോകുകയാണ്, ലക്ഷ്യമില്ലാതെ പോകുകയാണ്. ആ കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കാൻ ആരുമില്ല. വേണ്ടപ്പെട്ട മാതാപിതാക്കൾ, ഉറ്റവർ, ഉടയവർ മരണപ്പെട്ടു പോയി. അവസാനം ശത്രുപാളയത്തിലേക്ക് തോക്കുമായി നിൽക്കുന്ന ഇസ്രായേലിന്റെ നെതന്യാഹുവിന്റെ പട്ടാള അടുക്കലേക്ക് ആ കൊച്ചുകുട്ടികൾ കടന്നു ചെല്ലുമ്പോൾ കൊച്ചുകുട്ടിയാണെന്ന പരിഗണന പോലുമില്ലാതെ കയ്യിലിരിക്കുന്ന തോക്കുകൊണ്ട് കൊച്ചുകുട്ടികളുടെ നെഞ്ചിലേക്ക് വെടിവെച്ച് ആ കുഞ്ഞുങ്ങളെ നിർദാക്ഷിണ്യം കൊന്നുകളയുകയാണ് ജൂത പട്ടാളമെന്ന് കേരളക്കാരനായ സന്തോഷ് ഡോക്ടർ പറഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം അനു നാം അറിയണം അവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് നാം ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം ഈ പശ്ചാത്തലത്തിൽ ഗസയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് നാം മനസ്സിലാക്കണം. ആമിനൻ ഫീ സുർബിഹി, നമ്മൾ നിർഭയത്വത്തോടു കൂടിയാണ് നേരം വെളുത്തത്. ഫകഅന്നമാ ഹീസത്ത് ലഹു ദുന്യാ. രണ്ടാമതായി പ്രവാചകൻ പറഞ്ഞു, ആരോഗ്യവാന്മാരായിട്ടാണ് നമ്മൾ നേരം വെളുത്തത്. നമുക്കൊരു കുഴപ്പമില്ല. ശരീരത്തിന് ചിലപ്പം നടുവിന് വേദനയുള്ളവർ ഉള്ളവരുണ്ടാകും, ഷുഗറിന്റെയും പ്രഷറിന്റെയും കൊളസ്ട്രോളിന്റെയും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാകും. അവരനുഭവിക്കുന്ന വേദനകൾ താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ നമുക്കൊന്നുമില്ല, നമുക്കൊരു പ്രയാസവും ഇല്ല. വഇൻദഹു ഖൂതു യൗമി, നമുക്ക് കഴിക്കാനുള്ള അന്നം നമ്മുടെ കയ്യിലുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണമില്ലാതെ ഭക്ഷണമില്ലാതെ നാനൂറ്റി മുപ്പത്തി അഞ്ച് ആളുകൾ മരണപ്പെട്ടെങ്കിൽ നൂറ്റി നാൽപ്പത്തിയേഴ് കുട്ടികളാണ് മരണപ്പെട്ടത്. ഭക്ഷണമില്ലാതെ പട്ടിണി കിടന്ന് മരണപ്പെട്ടത് എന്ന് നാം ആലോചിക്കുക. എല്ലാം തകർത്തു അവര്. നാം ആലോ നാം മനസ്സിലാക്കേണ്ടത്, ഇവർക്ക് ഈ ഗസയിലെ ആൾക്കാരെ കുറിച്ച് എന്തിനാണ് ഈ വെള്ളിയാഴ്ച ഇങ്ങനെ വിളിച്ചു പറയുന്നത്? എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? നാം മറക്കരുത് അവരുടെ അവസ്ഥ. ഗസ, ആ ഗസയിലുള്ള മുസ്ലിമീങ്ങൾ അവർ അവരുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് പോരടിക്കുന്നത്. ജൂതന്മാരുടെ കരാളഹസ്തങ്ങളിൽ നിന്നും ഇസ്ലാമിലെ രണ്ടാമത്തെ ദേവാലയമായ, മഹത്വത്തിൽ മൂന്നാമത്തെ ദേവാലയമായ ബൈത്തുൽ മുഖദ്ദസിന്റെ വിമോചനത്തിന് വേണ്ടിയാണ് ഗസയിൽ അവർ പോരടിക്കുന്നത് എന്നെ പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണം. ബൈത്തുൽ മുഖദ്ദസത്തിൻ മുഖദ്ദസിന്റെ വിമോചനത്തിന് വേണ്ടി അവർ നമ്മുടെ സഹോദരന്മാരാണ്. ആ വീഡിയോകൾ കാണുമ്പോൾ മാനസികമായി നമ്മുടെ മനസ്സിൽ മുറിവുണ്ടാകണം, നമുക്ക് പ്രയാസമുണ്ടാകണം. മനസ്സുകൊണ്ട് നാം അവരോട് ഐക്യപ്പെടണം, മാനസികമായി നാം അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കണം. കാരണം അങ്ങനെ ഒരു മാനസികമായ ഒരു പ്രയാസം പോലും എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ കാരുണ്യമില്ല എന്നതിന്റെ അടയാളമാണത്, ദയയില്ല എന്നതിന്റെ അടയാളമാണ്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം വതആതുഫിഹിം മസലുൽ ജസദ് ഇദഷ്തകാ മിൻഹു ഉളുവുൻ തദാഅ ലഹു സായിറുൽ ജസദി ബിസ്സഹ്രി വൽ ഹുമ്മ ഔ കമാ ഖാല സയ്യിദിനാ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മുസ്ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളുടെ ഉപമ. അത് ഇന്ത്യൻ മുസ്ലിമീങ്ങൾ മാത്രമല്ല, ലോകത്തിലുള്ള ഇരുന്നൂറ്റി അറുപതോളം വരുന്ന രാഷ്ട്രങ്ങളിലെ മുഴുവൻ മുഅ്മിനീങ്ങളും ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന സത്യസാക്ഷ്യ വചനത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളും അവരുടെ ഉപമ പരസ്പര സ്നേഹത്തിൽ, പരസ്പര ദയ കാണിക്കുന്നതിൽ, വിട്ടുവീഴ്ച കാണിക്കുന്നതിൽ മസലുൽ ജസദ് ഒരു ശരീരം പോലെയാണ്, ഒരു ശരീരം പോലെയാണ്. ലോകത്തേതെങ്കിലും ഒരു മുഅ്മിനിന് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടായാൽ അത് നമ്മുടെ പ്രയാസമാണ്. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ പറഞ്ഞു, ലോക മുഅ്മിനീങ്ങളുടെ ഉപമ ഒരു ശരീരം പോലെയാണ്. നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു അവയവത്തിന് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടായാൽ ശരീരം മുഴുവനും ആ വേദന ഏറ്റെടുക്കുന്നത് പോലെ, ആ ശരീരത്തിന് വേണ്ടി ഉറക്കമുളയ്ക്കുന്നത് പോലെ, പനി അനുഭവിക്കുന്നത് പോലെ, ലോകത്തുള്ള ഏതെങ്കിലും ഒരു സത്യവിശ്വാസിക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ, വിഷമമുണ്ടായാൽ ബാക്കി മുഴുവൻ മുസ്ലിമീങ്ങളും അവരുടെ വേദനയിലും പ്രയാസത്തിലും പങ്കാകണം, മാനസികമായി അവരോട് ഐക്യപ്പെടണമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതിന്റെ വെളിച്ചത്തിലാണ് പ്രിയപ്പെട്ടവരെ ഗസക്കാർ അത് നമ്മുടെ ചർച്ചാ വിഷയമാകുന്നത്. നമ്മൾ മറക്കരുത്, അവരുടെ പ്രയാസങ്ങളിൽ മനം നോകണം നമ്മുടെ, അവർക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. എത്ര വലിയ തെമ്മാടികളാണ് ഈ ജൂതന്മാർ, അല്ലേ? എത്ര വലിയ തെമ്മാടികളാണ് ഈ ജൂതന്മാർ. എത്ര മുസ്ലിമീങ്ങളോട്, ഇസ്ലാമിനോട് ഇത്രയും വലിയ വൈര്യം വെച്ച് പുലർത്തുന്ന, ശത്രുത വെച്ച് പുലർത്തുന്ന മറ്റൊരു സമൂഹവും ഈ ലോകത്തില്ല പ്രിയപ്പെട്ടവരെ. ഏറ്റവും വലിയ ശത്രുക്കൾ ജൂതന്മാരാണ്, ഇസ്രായേലുകളാണ്. ഇത് വിശുദ്ധമായ ഖുർആൻ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, ലത്തജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ്. വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതാണ്, ലത്തജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ്. മുഅ്മിനീങ്ങളോട് ഏറ്റവും വലിയ ശത്രുത വെച്ച് പുലർത്തുന്നത് അദാവത്തൻ, ഏറ്റവും വലിയ വിരോധികൾ, നമ്മുടെ ശത്രുക്കൾ ലില്ലദീന ആമനുൽ യഹൂദ്, യഹൂദികളാണ്, ജൂതന്മാരാണെന്ന് വിശുദ്ധമായ ഖുർആൻ ശരീഫ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ജൂതന്റെ കൂട്ടത്തിൽ നസാറ വിഭാഗം നമുക്കറിയാം, അമേരിക്കയുണ്ട്. കൂട്ടത്തിൽ അള്ളാഹു പറഞ്ഞത് ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ്. എന്നിട്ട് അള്ളാഹു രണ്ട് വിഭാഗം ആളുകളെ കൂട്ടി പറഞ്ഞു, അഷ്റഖു, ശിർക്ക് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ, ഫാസിസ്റ്റ് വർഗീയ ശക്തികൾ, അതുപോലെ വന്നസാറ, നസാറാക്കളും നിങ്ങളുടെ ശത്രുവാണ് എന്ന് ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ആ ഖുർആൻ പറഞ്ഞത് എത്ര സത്യമാണ്, എത്ര സത്യമാണ്. ഇപ്പോ ഈ ഗസയിൽ ഇത്രയും പീഡനം ആ മക്കൾ അനുഭവിക്കുമ്പോൾ സർവ സർവ പിന്തുണയും കൊടുക്കുന്നത്, സർവ സപ്പോർട്ടും കൊടുക്കുന്നത് അമേരിക്കയല്ലേ? അവർക്ക് എന്തെങ്കിലും പ്രയാസം ഈ വിഷയത്തിലുണ്ടോ? അവരുടെ സപ്പോർട്ടോട് കൂടിയല്ലേ ഈ ചെറിയ രാജ്യത്തെ അടിച്ച് ചാമ്പലാക്കുന്നത്, അവിടുത്തെ കൊച്ചുകുട്ടികളെ നിഷ്ഠൂരം കൊന്നുകളയുന്നത്, പട്ടിണിക്കിട്ട് കൊല്ലുന്നത് അമേരിക്കയുടെ സപ്പോർട്ടോട് കൂടിയല്ലേ? പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതല്ലേ? ഇപ്പോ ഹമാസിനെ ഫലസ്തീനിൽ നിന്നും പുറത്താക്കാൻ വേണ്ടിയാണ് കഴിഞ്ഞ രണ്ട് കൊല്ലമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം എന്ന് പറയുമ്പോൾ ഇന്നത്തെ പത്രത്തിൽ നിങ്ങൾ പലരും വായിച്ചു കാണും. എന്തിനാണ് ഗസ തകർത്ത് തരിപ്പണമാക്കുന്നത്? എന്തിനാണ് ഫലസ്തീനികളെ ആ രാജ്യത്തിൽ നിന്നും പുറത്താക്കുന്നത്? എന്തിനാണ് അവരുടെ വീടുകളും കെട്ടിടങ്ങളും തരിപ്പണമാക്കുന്നത്? ഗസ റിയൽ എസ്റ്റേറ്റ് നടത്താൻ വേണ്ടിയാണ്. ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും പദ്ധതിയാണ് ഗസയുടെ മണ്ണ് തൂക്കി വിൽക്കുക എന്നുള്ളത്. ആ ഗസയുടെ ഭൂമി വിൽക്കാൻ, അവിടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പണിയാൻ, ആ റിയൽ എസ്റ്റേറ്റ് നടത്താൻ, കച്ചവടത്തിന് വേണ്ടിയാണ് ഒരു രാജ്യത്തുള്ള, ഒരു ചെറിയ രാജ്യത്തുള്ള ജനങ്ങളെ ക്രൂരമായി മർദ്ദിക്കുന്നത്, അവരെ ആ രാജ്യത്തിൽ നിന്നും പുറത്താക്കുന്നത്, അവരുടെ സർവ്വതും നശിപ്പിക്കുന്നത്. ഖുർആൻ പറഞ്ഞില്ലേ, ലോകത്ത് നൂറ്റി നാൽപ്പത്തിരണ്ട് രാജ്യങ്ങളിൽ ഓർമ്മ ശരിയാണെങ്കിൽ ഫലസ്തീനിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുവെങ്കിൽ, ഫലസ്തീന് അനുകൂലമായി വോട്ട് ചെയ്തുവെങ്കിൽ, അമേരിക്ക ഉടങ്ങുന്ന പത്തോളം രാജ്യങ്ങൾ മാത്രമാണ് ഫലസ്തീനെതിരായി വോട്ട് ചെയ്തതെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അന്താരാഷ്ട്ര ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ പറയുന്നു, യു എൻ എ പറയുന്നു, സർവരും പറയുന്നു, അവസാനിപ്പിക്കണം ഈ യുദ്ധം, കൊച്ചുകുട്ടികളെ കൊല്ലരുത്. ഈ തമ്മാടി രാജ്യങ്ങളോട് ശക്തമായി പറയുന്നു. പക്ഷെ കണ്ണിച്ചോരയില്ലാത്ത ഇവർ, മനസാക്ഷിയില്ലാത്ത ഇവർ അനുദിനം ശക്തമാക്കുകയാണ് യുദ്ധങ്ങൾ. അതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കൊല അതൊരു വശത്ത്, ഏറ്റവും വലിയ അക്രമം പട്ടിണിക്കിടലാണ്. ഒരു മനുഷ്യനെ പട്ടിണിക്കിടലാണ് ഏറ്റവും വലിയ ദ്രോഹം. നാം മനസ്സിലാക്കണം, പട്ടിണിക്കിടലാണ്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെറിയൊരു സൂറത്തിലൂടെ അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദുഉൽ യതീം വലാ യഹുദ്ദു അലാ തുആമിൽ മിസ്കീൻ. നമുക്കൊക്കെ കാണാപ്പാടമുള്ള മഗ്‌രിബ് നമസ്കാരത്തിൽ നമ്മൾ പലരും പാരായണം ചെയ്യുന്ന സൂറത്തുൽ മാഊൻ എന്ന് പറയുന്ന ചെറിയ സൂറത്തിൽ അള്ളാഹു എന്താ പറയുന്നത്? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. നബിയെ, ദീനിനെ കളവാക്കുന്നവരെ കുറിച്ച് താങ്കൾക്കറിയാമോ? ആരാണ് ദീനിനെ കളവാക്കുന്നവർ? ദീനിനെ നിഷേധിക്കുന്നവർ ആരാണെന്ന് താങ്കൾക്കറിയാമോ? അല്ലദീന യദുഉൽ യതീം, അനാഥകളെ ആട്ടിയോടിക്കുന്നവർ, അനാഥകളെ അവഗണിക്കുന്നവരാണ് ദീനിനെ കളവാക്കുന്ന നിഷേധികൾ. വലാ യഹദ്ദു അലാ തുആമിൽ മിസ്കീൻ, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവരാണ് ദീനിനെ കളവാക്കുന്നവർ എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ഭക്ഷണം കൊടുക്കാത്തവർ എന്നല്ല പറഞ്ഞത്, ഭക്ഷണം കൊടുക്കാൻ പ്രേരിപ്പിക്കുക പോലും ചെയ്യാത്തവർ. മറ്റ് രാജ്യങ്ങൾ ടൺ കണക്കിന് ഭക്ഷണം ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി കൊടുത്തുവിടുമ്പോൾ അത് ഇസ്രായേലിലേക്ക് കടത്തിവിടുന്നില്ല, അത് ഇസ്രായേലിലേക്ക് കടത്തിവിടുന്നില്ല. അത് തടഞ്ഞു വെച്ചു പാവങ്ങളെ പട്ടിണിക്കിട്ട് കൊല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ അക്രമമാണ് ഒരു രാജ്യത്തെ, ഒരു സമൂഹത്തെ പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന് പറയുന്നത്. ഇസ്രായേലികളെ കുറിച്ച് പറയാനാണെങ്കിൽ ധാരാളമുണ്ട്, പല കാര്യങ്ങളും നോട്ട് ചെയ്തു വന്നതാണ്. പക്ഷെ എന്നാലും അവസാനമായി എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് ഒരു കാര്യം മാത്രം പറയാനാണ് ആഗ്രഹിക്കുന്നത്. എപ്പോഴും ഈ ജൂതന്മാർ വലാ യസാലൂന യുഖാതിലൂന ഹത്താ യറുദ്ദൂകും അൻ ദീനിക്കും, ഇവരുടെ യുദ്ധം ഇന്നും നാളെയും അവസാനിപ്പിക്കുകയില്ല. ഏത് യു എൻ പറഞ്ഞാലും, ഏത് ഐക്യരാഷ്ട്രസഭ പറഞ്ഞാലും, എത്ര രാജ്യങ്ങൾ ഈ ഫലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്താലും സപ്പോർട്ട് ചെയ്താലും ഈ ജൂത പിശാചുക്കൾ ഈ യുദ്ധം അവസാനിപ്പിക്കുകയില്ല. ഖുർആൻ പറയുന്നു വലാ യസാലൂന യുഖാതിലൂന, അവർ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ലല്ലോ ഈ യുദ്ധം, നാളെ അവസാനിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണ്ട. ഖിയാമത്ത് നാൾ വരെ അനുസ്യൂതം ഈ യുദ്ധം തുടങ്ങും. അവസാനം പ്രിയപ്പെട്ടവരെ, ഇന്ന് നിലവിളിക്കുന്ന പൊട്ടിക്കരയുന്ന ഗസ്സ നാളെ ചിരിക്കും. ഈ ഫലസ്തീൻ നാളെ പൊട്ടിച്ചിരിക്കും. ഈ നെതന്യാഹു അവന്റെ ഇസ്രായേൽ ജൂതന്മാർ നാളെ പൊട്ടിക്കരയും. ജൂതരാഷ്ട്രം തകരാതെ, ഫലസ്തീൻ മക്കൾ ചിരിക്കാതെ ലോകം അവസാനിക്കുകയില്ലെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഖിയാമത്ത് നാളിനോടടുത്ത് വരെ നമ്മൾ പറയുന്നത് പോലെ ഈസാ നബി അലൈഹിസ്സലാം മഹ്ദി ഇമാം പുറപ്പെടുന്നത് വരെ, ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുന്നത് വരെ വലാ യസാലൂന യുഖാതിലൂന, ഈ ജൂത പരീക്ഷകൾ അവർ മുസ്ലിമീങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടേയിരിക്കും. യുദ്ധം അവസാനിപ്പിക്കുകയില്ല, അനുസ്യൂതം ഈ യുദ്ധം തുടരും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവര്, ഈ സന്ദർഭത്തിൽ അവരുടെ ദുഃഖത്തിൽ മാനസികമായി ഐക്യദാർഢ്യം പുലർത്തണം. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാളുടെ അഭാവത്തിൽ, ഒരാളുടെ അസാന്നിധ്യത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ട ചെയ്യൽ വളരെ പുണ്യകരമായ കാര്യമാണ്. ഈ പള്ളിയിലിരുന്നു കൊണ്ട് കിലോമീറ്ററുകളപ്പുറം പീഡനം അനുഭവിക്കുന്ന, സർവ്വതും വിട്ടെറിഞ്ഞ് ജീവനം കയ്യിൽ പിടിച്ചുകൊണ്ട് പലായനം ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗസയിലെ ലക്ഷക്കണക്കായ ആളുകൾക്ക് വേണ്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ തീർച്ചയായും നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിക്കും, നമുക്ക് വലിയ പ്രതിഫലം കിട്ടും എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള ദുരന്തങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തും.